അസ്സലാമു അലൈക്കും, good morning, welcome back my channel. അപ്പോൾ ഇതാ നല്ല അടിപൊളി ഒരു മഞ്ഞ് ഉള്ള പ്രഭാതം അജ്മാനിലാണുള്ളത്. ഞാൻ കാണിച്ചാൽ എല്ലാവരും കിടന്ന് ഉറങ്ങുന്നുണ്ട്. നല്ല തണുപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ രണ്ടുപേര്. മുജീബേ, ഗുഡ് മോർണിംഗ്. ഇവരെല്ലാം കിടക്കുമ്പോഴത്തേക്ക് ഒരുപാട് ലേറ്റായി. ഞാൻ നേരത്തെ കിടന്നിരുന്നത്. ആ, ഇവിടെ ഇതാ രാത്രിത്തെ ബഹളമൊക്കെ കഴിഞ്ഞ് എല്ലാവരും ഉറങ്ങി എണീറ്റ് ഇതാ. ഗുഡ് മോർണിംഗ് അൻവറേ.
Very good morning.
Shejila ഇവിടെ ക്ലീനിങ് സെക്ഷനിലാണ്. റിഹാന അങ്ങനെ സൂപ്പർവൈസ് ചെയ്യുന്നു. ഇവിടെ നല്ല മഴ ഉണ്ടായിരുന്നിട്ടുണ്ടല്ല, മഴ ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു, നല്ല മഴ ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു. രാത്രി ഇവിടെ സീരിയസ് ആയിട്ട് എനിക്ക് കാണിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇത് ഇവരൊക്കെ കുളിച്ചിട്ട് ഡ്രസ്സൊക്കെ ഇട്ടതാണ്. രാത്രി അവർ ഫുട്ബോളൊക്കെ കഴിഞ്ഞിട്ട് കുളിച്ചു, സ്വിമ്മിംഗ് പൂളിൽ കുളിച്ചു, എന്നിട്ട് അവർ കിടന്നുറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഇത് നമ്മുടേത് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നേ. അപ്പോൾ ഇനി ബാക്കി പണി വെക്കുന്നുണ്ട്. ചെരുപ്പ്, എന്നെ ചെരുപ്പ് ഓടുന്നുണ്ട്, കാണില്ല. എന്റെ ചെരുപ്പ് ഇപ്പുറത്താണെന്ന് തോന്നുന്നു, ഞാൻ എടുത്തിട്ട് വരാം. പിന്നെ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മൾ എല്ലാവരും ഇപ്പം ഇന്നലെ എത്താത്തവർ, ഇന്ന് ലീവുള്ളവർ ഇന്ന് ഇപ്പം രാവിലെ മുതൽ എത്താൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് എത്തുന്നവരും കൂടിയിട്ട് ലക്ഷദ്വീപിലെ എല്ലാവരും കൂടിയിട്ട് ഇവിടെ ഇന്ന് വൈകുന്നേരം വരെ സ്പെൻഡ് ചെയ്യാം. അപ്പോൾ ഫുഡൊക്കെ ഇവിടെ നമ്മൾ ഉണ്ടാക്കുന്നതാണ്. എല്ലാ സാധനവും കൊണ്ടുവന്ന്. അപ്പോൾ ഇനി അതിന്റെ പരിപാടിയാണ്. ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം. ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കുന്ന കാണിച്ചു തരാം. പിന്നെ അത് കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് ബിരിയാണി. അത് കഴിഞ്ഞിട്ട് 4 മണി 5 മണിക്കാണ് നമ്മളിവിടെ നിന്ന് വൈൻഡപ്പ് ചെയ്യാൻ. മക്കൾ എണീറ്റില്ല? ഓക്കെ. അപ്പം നല്ലൊരു ആയിരിക്കട്ടെ എല്ലാവർക്കും. റിഹാന ഗുഡ് മോർണിംഗ് പറഞ്ഞാ. റിഹാനൊക്കെ നടക്കാൻ പറ്റുന്നില്ല തണുപ്പ് കൊണ്ട്. തണുപ്പെന്ന് പറഞ്ഞല്ലോ ഒന്നൊന്നര തണുപ്പാ റബ്ബേ, സഹിക്കാൻ പറ്റാത്ത തണുപ്പാ. ഞാൻ കാണിച്ചു തരാം, നല്ല രസമില്ലേ ആ ഗേറ്റിന്റെ പുറത്തൂടെ ഈത്തപ്പഴത്തിന്റെ മരം കാണാൻ. എടാ ചായ വെച്ചിട്ടുണ്ട്, ചായ കാണിച്ചു തരാം.
അടിപൊളി ഫോട്ടോ യൂട്യൂബിലൊക്കെ ഒരു ഫോട്ടോ.
യൂട്യൂബിലൊക്കെ ഇടാനേ വേണ്ടു. ഒക്കെ ഭയങ്കര ബ്രഷിങ്. ഗുഡ് മോർണിംഗ് മുക്ക. ഇതാ ഞാൻ കാണിച്ചു തരാം. ഇതാ ഇത് ഹാളിൽ എല്ലാരും ഇങ്ങനെ കിടക്കുന്നേ. ഇനി ഓ, അടിപൊളി ഫോട്ടോ. ഇവിടെ മജ്ലിസിൽ ഒരു കൂട്ടരുണ്ട്, പക്ഷെ ലൈറ്റ് ഇടണ്ട, ഇവിടെ ഭയങ്കര ഇരുട്ട്. Good morning. അപ്പൊ എല്ലാരും എണീക്കട്ടെ, എല്ലാരും ഇങ്ങനെ എണീറ്റ് എണീറ്റ് വരുന്നേ ഉള്ളൂ. ചായ കൊടുക്കട്ടെ. കിച്ചണിൽ ഷെജില ചായ എടുക്കുന്നുണ്ട്. നിയാസേ.
അല്ലേ, ഈ വീഡിയോ എടുത്താൽ ഉപ്പാവ് വേണ്ട എവിടെ ആൾക്കാർ.
മക്കളെ, ഒരാൾ പിക്നിക്ക് വന്നേ കിടന്ന് ഉറങ്ങുന്ന കണ്ടിയാ. നോഫലേ തണ്ണി വീത്തിനെ.
നല്ല മഴ. ആര് പറഞ്ഞ 3 മണിക്ക്? നമുക്കിനി 2 മണി. മോർണിംഗ് വൈബ് എന്നാ കാണിട്ട് ഇന്നോളാരും പറിച്ചോണ്ട് നടന്നേ. അപ്പോടെ ഇതാരാ? ഇതേത് ചാറ്? ഇത് നെക്സ്റ്റോ ഗ്രൂപ്പാ? നെക്സ്റ്റ്. ഇതാ താർപ്പ വലിച്ചോണ്ടിരിക്കുന്നുണ്ട് കേട്ടാ. മഴയുണ്ട്, ചെറുങ്ങനെ മഴയുണ്ട്. അപ്പോൾ കാലാവസ്ഥ ഇങ്ങനെ ഒരു മഴ ഉണ്ടാവുമെന്ന് നേരത്തെ പറഞ്ഞിരുന്നു. എന്നാലും ഇന്നലെ ഒന്നും കുഴപ്പമുണ്ടായിരുന്നില്ല. ഇപ്പോൾ രാവിലെ മുതൽ ഒരു ചെറിയ മഴ. അപ്പോൾ ഇതാ ഞങ്ങൾ താർപ്പൊക്കെ വലിച്ച് നല്ല നാട്ടിലെത്തിയൊരു ഫീലാണ് കേട്ടാ. നാട്ടിൽ നമ്മളെ കല്യാണം ചെറിയ രീതിയിലുള്ള ഇതൊക്കെ അടിപൊളിയാണ്. അവിടെ പൂക്കോയ അവിടെ തീ കത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങളെ സുബൈക്കത്തെ പണി തുടങ്ങിപ്പോ മക്കളെ. ഇതാ കട്ടിങ്, തണ്ണി തിളപ്പിക്കുന്നേ. ഷെജില ഇവിടെ തകൃതിയിൽ പണിയിലാണ് നമ്മ. അടുപ്പ് കൂട്ടി, അടുപ്പ് കൂട്ടി, തീ ഇതാ. അതിനടി മഴ പെയ്ത്. ഫുക്കോ ഷെഫ് എവിടെ? ബാക്കി എല്ലാവരും ഇത് തന്നെ തീ കത്തിച്ചതാ, ഓയിലിട്ടതാ.
അങ്ങനെ രാവിലേക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനായിട്ട് ഇതാ ഉപ്പുമാവാണ്. അതിനുള്ള പച്ചക്കറി അവിടെ അരിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഒരു കൂട്ടർ തീ കൂട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ പുക വന്നിട്ട് ഇങ്ങനെ കണ്ണ് കാണുന്നില്ല, പുകയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആ സമയം കൊണ്ട് അകത്ത് പോകുമ്പോഴത്തേക്ക് ഇവിടെ പാട്ട്
വെള്ളം തിളച്ച് ഉപ്പുമാവിൻ്റെ പരിപാടിയിലാണ്.
അപ്പോൾ ഇതാ ഉപ്പുമാവിൻ്റെ വെള്ളമൊക്കെ തിളച്ചു. ഇവിടെ റവ ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. മുജീബ് അതിൻ്റെ പ്രിപ്പറേഷൻ പരിപാടിയിലാണ്. അതിൻ്റെ നയിച്ചുകൊണ്ടിരിക്കുന്നത് പൂക്കോയ തന്നെയാണ്. പൂക്കോയാണ്, ഞാൻ പറഞ്ഞല്ലോ, മെയിൻ ഷെഫ് പൂക്കോയ തന്നെയാണ്. അപ്പോൾ ബാക്കി ഞങ്ങളെല്ലാം ഹെൽപ്പ് ചെയ്തിട്ട് ഇങ്ങനെ ചുറ്റും കൂടി അതും ഇതുമൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പുറത്തെ സൈഡിൽ ഇതാ ഉച്ചക്കത്തേക്കുള്ള ബീഫ് കഴുകിക്കൊണ്ടിരിക്കുന്നതാണ് പിള്ളേർ. ഇപ്പോൾ പിള്ളേരെല്ലാം നല്ല ഉഷാറിൽ തന്നെയാണ്, നല്ല രസമുണ്ടായിരുന്നു. അവർ നാട്ടിൽ നിന്ന് ഇപ്പോൾ വന്ന പിള്ളേരാണ് അതൊക്കെ നെസ്റ്റോയിൽ അവർ. അപ്പോൾ കുട്ടികൾക്ക് നാട്ടിൽ നിന്ന് വന്നിട്ട് ഇപ്പോൾ ഇങ്ങനെ എല്ലാവരും കൂടി കൂടിയപ്പോൾ ഒരു വല്ലാത്തൊരു ഫീൽ തന്നെയാണ്. അപ്പോൾ ഉച്ചക്കത്തേക്കുള്ള ഉള്ളിയൊക്കെ രാത്രി അവർ വൃത്തിയാക്കി വച്ചിരുന്ന് ഇപ്പോൾ കട്ട് ചെയ്യണം. അപ്പോൾ അതിൻ്റെ ഉള്ള പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് ബിരിയാണിക്കുള്ള ഏർപ്പാട് തുടങ്ങാമെന്ന് വിചാരിച്ച്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിനുള്ള ഇതാ ഉപ്പുമാവ് റെഡിയായപ്പോൾ പിന്നെ അത് മഴ ഉണ്ടായിരുന്നു കേട്ടോ. ആ മഴ ഉള്ളത് കൊണ്ട് പിന്നെ അകത്തോട്ട് തന്നെ കൊണ്ടുപോയി, പുറത്തിരുന്ന് കഴിക്കാൻ പറ്റില്ല. അപ്പോൾ ഉപ്പുമാവിലേക്ക് പഴവും പിന്നെ മുട്ടയൊക്കെ പുഴുങ്ങിയിട്ട് ചായയും കൂട്ടിയിട്ടാണ് എല്ലാവരും അടിച്ചത്. അപ്പോൾ അവിടെ കൊണ്ട് വെച്ചിട്ട് വിളമ്പിയിട്ട് അവരവർക്ക് വേണ്ടതൊക്കെ വിളമ്പിയെടുത്തു. പിന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം, ഇത് കുറച്ച് ലോങ് ആണ്. കാരണം എന്ന് പറഞ്ഞാൽ ഇത് ഫുൾ ഒരു ദിവസത്തെ ഫുള്ള് ഞങ്ങളുടെ പരിപാടിയാണ്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഞങ്ങൾ എന്താക്കി, ബിരിയാണിക്കുള്ള ബീഫ് വേവിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ബീഫ് വേവിക്കുന്നതൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ. ബിരിയാണിക്ക് മസാല ഉണ്ടാക്കിയിട്ട് ദം ബിരിയാണി ഉണ്ടാക്കാനാണ് പ്ലാന്. അപ്പോൾ ഉള്ളിയൊക്കെ വഴറ്റി ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതച്ച് തക്കാളിയൊക്കെ ഇട്ടിട്ട് പിന്നെ ഇതാ ബീഫ് ഇട്ട് കൊടുത്ത് അതൊന്ന് നല്ലപോലെ ഒന്ന് വെന്ത് വരണം. അപ്പോഴത്തേക്ക് അപ്പുറത്ത് ബാക്കി ഞങ്ങൾ കുറച്ച് പേരേ ഇവിടെ ഉള്ളൂ. മഴ ആയതുകൊണ്ട് എല്ലാവർക്കും മുറ്റത്ത് ഇറങ്ങി നടക്കാൻ പറ്റില്ല. എന്നാലും ആ താർപ്പ വലിച്ചത് കണ്ടില്ലേ, താർപ്പ വലിച്ച അവിടെ തന്നെയാണ് അടുപ്പ് കൂട്ടിയിട്ട് നമ്മളിവിടെ
ബിരിയാണിക്ക് അവിടെ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഇതാ നമ്മുടെ ചെക്കന്മാരെല്ലാം ഇതാ ഗ്രൗണ്ടിലോട്ട് ഇറങ്ങി കാണിച്ചു തരട്ടെ. അതിൻ്റെ ഇടയിൽ ഞാൻ ഒന്ന് ഫ്രഷ് ആയിട്ടാ എൻ്റെ ഔട്ട്ലുക്ക് ഇതാ ഞാൻ മാറ്റി. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇതാ സിയാദേ, ഇതാരല്ലേ, ഏത് ടീം? നെസ്റ്റോ. നീ നെസ്റ്റോ വേഴ്സസ് ആ നെസ്റ്റോ വേഴ്സസ് അതേസ്. ഓക്കെ, നെസ്റ്റോ ഗ്രൂപ്പുകാരും ബാക്കിയുള്ള പിള്ളേരും എല്ലാം ആണ്. അപ്പൊ ആർക്കാണ് നെസ്റ്റോ 4 ഗോൾ അടിച്ചാ?
ഹൈവേ, ഇത് ഹൈവേ.
ആ, ഇത് ഹൈവേ.
ഇത് ഹൈവേ.
4-4.
4-4.
ഇതെന്നെ വെറുതെ നിങ്ങൾ ബോൾ ഇട്ട് കൊടുക്കണ്ടാ.
തോറ്റ ടീം ശമ്പളം.
ആ, ഓക്കെ, അപ്പൊ നമുക്ക് പോകാം.
ഒരു ഭാഗത്ത് ബീഫ് അടുപ്പിൽ വെന്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ അതാ കുട്ടികൾ തകൃതിയിൽ നല്ല കടുത്ത മത്സരം തന്നെയാണ്. അതേസും പിന്നെ നെസ്റ്റോ ഗ്രൂപ്പുമാണ്. അതിന് തോറ്റ കൂട്ടർ അവിടെ ഇവിടെ ഇന്നത്തെ പരിപാടിൻ്റെ ചെമ്പും പാത്രങ്ങളൊക്കെ കൈകലെന്നാണ് അവർ പറയുന്നത്. അടിപൊളിയാണ് കേട്ടോ. നല്ല വീര്യത്തോടെ നല്ല വാശിയോടെ തന്നെ രണ്ടു കൂട്ടരും കളിക്കുന്നുണ്ട്. ആരും വിട്ടു കൊടുക്കുന്നില്ല. ആ ടൈമിൽ ഇതാ ഞങ്ങളിവിടെ എലന്തപ്പഴം പറിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നിറയെ എലന്തപ്പഴമുണ്ട്. അപ്പം നാട്ടിലത്തെ ആ ഒരു ചെറിയ ചെറിയ എലന്തപ്പഴമില്ലേ, നല്ല ടേസ്റ്റി ആയിരുന്നു. അപ്പോൾ പഴുത്തത് നോക്കി ഞങ്ങളിതാ ഇങ്ങനെ പറിച്ചുകൊണ്ടിരിക്കുന്നതാണ്. രാത്രി കുറേ കുലുക്കി അവർ അഫ്സൽ മുകളിൽ കയറി ഇരുന്നിട്ട് കുലുക്കി കുറേ കിട്ടി. പിന്നെ രാവിലെയൊക്കെ പിന്നെ മഴ ആയല്ലോ, അപ്പോൾ അങ്ങനെ ഒന്നും പറിക്കാൻ പറ്റിയില്ല. അപ്പോൾ കിട്ടിയതൊക്കെ ഇങ്ങനെ പറിച്ചു. അപ്പോൾ ഇതാ ഇത് ബിരിയാണിക്കുള്ള സവോള ഇങ്ങനെ വഴറ്റിക്കൊണ്ടിരിക്കുന്നതാണ്. കാഷ്യൂനട്ടും കിസ്മിസും ഇതാ വറുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കറിവേപ്പില പിന്നെ അറിയാമല്ലോ, എൻ്റെ സ്വന്തം കറിവേപ്പില തന്നെയാണ് ഞാൻ കൊണ്ടുപോയതായിരുന്നു ഇവിടെ നിന്ന്. അപ്പോൾ കറിവേപ്പില ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ സവോള വഴറ്റി കഴിഞ്ഞിട്ട് അത് പൂക്കോയൊക്കെ കൊടുത്താൽ മതി. നമുക്ക് പെണ്ണുങ്ങൾക്ക് അധികം പണിയൊന്നുമില്ല, ഇങ്ങനത്തെയൊക്കെ പണി മാത്രമേ ഉള്ളൂ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, മെയിൻ ഷെഫ് പൂക്കോയ തന്നെയാണ്. ഇതാ ഇറച്ചിയൊക്കെ നല്ലപോലെ വെന്തു, ഉപ്പൊക്കെ നോക്കി അതൊക്കെ പാകത്തിന് മാഷാ അല്ലാ അടിപൊളിയായിരുന്നു കേട്ടോ. ബിരിയാണി സൂപ്പർ സൂപ്പർ ഡൂപ്പറായിരുന്നു, അത്രയും ടേസ്റ്റി ആയിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് പിള്ളേർ ഫുട്ബോളൊക്കെ കഴിഞ്ഞ് മാച്ചൊക്കെ കഴിഞ്ഞിട്ട് ഇതാ വന്നിട്ട് എല്ലാവരും സ്വിമ്മിങ് പൂളിൽ അങ്ങ് ചാടി മതിക്കുന്നുണ്ട്. നല്ല തണുപ്പുണ്ട്. ഇവരെ സമ്മതിക്കണം, എനിക്ക് കാലൊന്നും വെള്ളത്തിലിടാൻ പറ്റിയില്ല. ഞാൻ ഈ പരിപാടി നമ്മൾ പ്രോഗ്രാം ഓർഗനൈസ് ചെയ്ത സമയത്ത് തന്നെ ഇങ്ങനെ ഒരു പരിപാടി നമ്മൾ തീരുമാനിച്ചപ്പോൾ തന്നെ ഞാൻ വിചാരിച്ചു സ്വിമ്മിങ് പൂളൊക്കെ കൊണ്ട് അടിച്ച് പൊളിച്ച് സ്വിമ്മിങ് പൂളൊക്കെ ഇറങ്ങിയിട്ട് കുളിക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് പോയത്. പക്ഷേ പറ്റിയില്ല. നല്ല തണുപ്പും മഴയും ഒക്കെ നല്ല തണുപ്പും വെള്ളത്തിൽ കാല് ചവിട്ടാനും പറ്റുന്നില്ല. ഇവരെ സമ്മതിക്കണം. ഇവർ പിന്നെ മഴയത്ത് തന്നെ ഫുട്ബോൾ കളിച്ചിട്ട് വന്ന് വെള്ളത്തിലിറങ്ങിയതല്ലേ, അപ്പോൾ അത്ര വലിയ തണുപ്പൊന്നും അറിഞ്ഞിട്ടുണ്ടാവില്ല. എന്നാലും നല്ല തണുപ്പുണ്ട്. അപ്പോൾ വെള്ളം നനയാതെ 2-3 പേര് മാറി നടക്കുന്നുണ്ടായിരുന്നു. ജാമ്യ പിടിച്ചിട്ട് അവർ കൊണ്ടുവന്ന് വെള്ളത്തിലിട്ടു. പിന്നെ പൂക്കോയ ബിരിയാണീന്റെ തിരക്കിലായിരുന്നു പാവം. പിന്നെ പോയിട്ട് എല്ലാവരും കൂടിയിട്ട് ഇതാ പൂക്കോയനെയും കൊണ്ടുവന്ന് പൂക്കോയനും വെള്ളത്തിലിട്ടു. പിന്നെ അഫ്സലുണ്ടായിരുന്നു. അഫ്സലിനെ എനിക്ക് ക്യാമറയിൽ കിട്ടിയിട്ടില്ല. അപ്പോഴത്തേക്ക് നല്ല മഴയായിപ്പോയതുകൊണ്ട് ഞാൻ വീട്ടിന്റെ അകത്തോട്ട് കയറി. അപ്പോൾ അങ്ങനെ എടുക്കാൻ പറ്റില്ല. അഫ്സലിനെയും കൊണ്ടുവന്ന് വെള്ളത്തിലിട്ടു. ഇവരെല്ലാവരും കൂടിയിട്ട് അതിൽ കിടന്നിട്ട് ഇങ്ങനെ മതി മറന്ന് ഉല്ലസിക്കുന്നുണ്ട്. അടിപൊളിയാണ് കണ്ട് നിൽക്കാനൊരു രസമുണ്ട് എന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും ആ ഒരു സന്തോഷമുണ്ടല്ലോ, അത് നമുക്ക് എപ്പോഴും കിട്ടത്തില്ലല്ലോ. പിന്നെ അവിടെ നിന്ന് എല്ലാവരും കയറിയിട്ട് ഇതാ തീന്റെ അടുത്ത് വന്നു. തീന്റെ അവിടെ നിൽക്കുമ്പോൾ നല്ല സുഖമാണല്ലോ. അപ്പോൾ ബിരിയാണി പടിയിലാണ്. പിന്നെ ഇനിയിപ്പോൾ ബിരിയാണീന്റെ സെറ്റപ്പൊക്കെ ആക്കിയിട്ട് പിന്നെ ചോറ് ഇതാ സമയം കുറച്ച് ആവുന്നുണ്ട്. പിന്നെ നമുക്ക് ചെറിയ ചെറിയ പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ, പ്രോഗ്രാമൊക്കെ ഉണ്ട്. അപ്പോൾ ബിരിയാണി നമുക്ക് അടുപ്പിൽ വച്ചിട്ട് വേണം, ദമ്മിൽ വച്ചിട്ട് വേണം നമുക്ക് ബാക്കി പരിപാടിയിലേക്ക് നീങ്ങാൻ. അങ്ങനെ പിന്നെ ഇതാ ബിരിയാണീന്റെ പണിയിലാണ്. ആ മഴയത്ത് നല്ല ചൂട് ചായയും അടക്കം കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതാ ഇറച്ചിയൊക്കെ ആയി. ഇനിയിപ്പോൾ നെയ്ച്ചോറ് ഉണ്ടാക്കിയിട്ട് ദമ്മ് ഇടണം. അപ്പോൾ അതിനുള്ള അരിയും അടുപ്പിൽ വെച്ചു. ഇൻഷാ അള്ളാ അപ്പോൾ അതൊക്കെ പെട്ടെന്നാവും. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ നമ്മൾ വേഗം വേഗം പിന്നെ ദമ്മിടാമെന്നൊക്കെ വിചാരിച്ചിട്ടാണ്. പിന്നെ അപ്പോൾ അതിന്റെ ഇടയിൽ ഇവർക്ക് പോകാനുള്ള കാരണം ഫുജൈറയിൽ പോകേണ്ടവർക്ക് പിന്നെ നേരത്തെ പോകണം. 2-3 മുജീബും സവാദും റിഹാനിക്കൊക്കെ പോകണം. കാരണം അവർക്ക് ഡ്യൂട്ടി ഉള്ളതാണല്ലോ പിറ്റേന്ന്. അപ്പോൾ പിന്നെ നമ്മളെ പരിപാടിയൊക്കെ കഴിയുമ്പോഴത്തേക്ക് അവർക്ക് 1.5 മണിക്കൂർ അങ്ങോട്ട് യാത്ര ഉണ്ട്. അപ്പോൾ അവർ ഉച്ചക്ക് തന്നെ പോകാമെന്ന് പറഞ്ഞിട്ട് അവരെ വണ്ടി വന്നിരുന്നു. അപ്പോൾ അതുകൊണ്ട് പിന്നെ അവർക്ക് പിന്നെ പാർസലാക്കിയിട്ട് അങ്ങ് കൊടുത്തു. ബാക്കി പിന്നെ ഞങ്ങൾ ദം ചെയ്തിട്ട് പിന്നെ എന്താക്കി നമ്മളെ പരിപാടി കുറച്ച് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഫുഡൊക്കെ കഴിച്ചത്. അപ്പോൾ അവർക്കുള്ള പോകാനുള്ളവർ അവർ ഉച്ചക്ക് അവർക്ക് ഉച്ചയ്ക്ക് ശേഷം അവരെ വണ്ടി വന്നപ്പോൾ പിന്നെ അവർ ഡ്രൈവറെ അത്ര വരെ വെയിറ്റ് ചെയ്യിപ്പിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് പിന്നെ അവർ വേഗം പാർസലാക്കിയിട്ട് അവർക്ക് കൊടുത്തു വിട്ടു.
എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. അടിപൊളിയാണ് ഞങ്ങൾ ലക്ഷദ്വീപ് പ്രവാസികളുടെ ഒരു ഈ കൂട്ടായ്മ. അപ്പോൾ എല്ലാവരും ഒപ്പത്തിനൊപ്പിച്ച് നല്ല എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഹെൽപ്പ് ചെയ്തിട്ട് തന്നെയാണ് നമുക്ക് ഓരോരോ പരിപാടി ഇങ്ങനെ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവരും ഇങ്ങനെ ഒന്നിച്ച് കൂടുമ്പോൾ നമുക്ക് ആ നാട്ടിലൊരു ഫങ്ഷൻ എന്താണോ അത് മിസ് ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ നമുക്കത് ഇങ്ങനെയൊക്കെ ചെറിയ ചെറിയ പരിപാടികളിലൂടെ നമുക്കത് ആ ഒരു സന്തോഷം നമുക്ക് കണ്ടെത്താനാവും. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടി അമർത്തി ലൈക്കും കമൻറ്റും ചെയ്യണേ. എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ആ സ്പോട്ടിൽ തന്നെ കിട്ടത്തുള്ളൂ. പിന്നെ അതുപോലെ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ ഒരിക്കലും സ്കിപ്പ് ചെയ്യാതെ ഇതൊക്കെ ഫുള്ളായിട്ടും കാണണം. ഞങ്ങൾ പ്രവാസികളുടെ ഈ ചെറിയ ചെറിയ സന്തോഷങ്ങൾ നിങ്ങളായിട്ട് മസ്റ്റായിട്ടും ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ഞാൻ വീഡിയോ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫീഡ്ബാക്ക് നിങ്ങൾ കണ്ടിട്ട് അറിയിക്കുക. നിങ്ങളുടെ കുടുംബത്തിലുള്ളവരുണ്ടാവും, അത് കാണുന്നവരുടെ ഓരോരോ വീട്ടുകാരുടെയും അവരുടെ സന്തോഷങ്ങളൊക്കെ എനിക്ക് ഇവിടെ ഇരുന്ന് തന്നെ കാണാൻ പറ്റും. അത്രയും ഒരു ഹാപ്പി ആയിട്ട് തന്നെയാണ് ഞങ്ങൾ ആ പരിപാടിയിൽ എല്ലാവരും കൂടി ജോയിൻ ചെയ്തത്. അപ്പോൾ ലീവ് നെസ്റ്റോയിലെ പുതിയ കുട്ടികൾക്ക് ലീവ് സൺഡേ അങ്ങനെ കിട്ടാത്തതാണ്. അപ്പോൾ ഞങ്ങൾ ഇതിന് വേണ്ടിയിട്ട് അവരോട് റിക്വസ്റ്റ് ചെയ്തിട്ട് പിന്നെ അന്നത്തേക്ക് അവരുടെ ലീവ് സൺഡേക്ക് ആക്കിയെടുത്തതാണ്. അപ്പോൾ അത്രയും അവരെയും കൂടി ഉൾപ്പെടുത്തണം, എല്ലാവരും കൂടി ഉണ്ടാകണമെന്നുള്ള ഒരു ആഗ്രഹം കൊണ്ടാണ് അങ്ങനെയൊക്കെ ചെയ്തത്. അപ്പോൾ എല്ലാവരും സന്തോഷം പോലെ തന്നെ അങ്ങനെയൊക്കെ നമ്മൾക്ക് എല്ലാവർക്കും കൂടി ഒരു ഒത്തുകൂടാനൊരു ഇത് അവസരം കിട്ടി. അങ്ങനെ ഇതാ ബിരിയാണി റെഡിയായി. ഇനിയിപ്പോൾ നമുക്ക് അകത്തോട്ട് പോകണം. മഴ ഉണ്ട് കേട്ടോ, മെല്ലെ മെല്ലെ ഇങ്ങനെ ചാറ്റൽ മഴ ഉണ്ട്. പക്ഷേ താർപ്പ വലിച്ചിട്ടുണ്ടെങ്കിലും അതിൻ്റെ ഇടയിൽ കൂടെ എല്ലാം ഇങ്ങനെ വിടവുള്ളതുകൊണ്ട് ഇങ്ങനെ വെള്ളം താഴോട്ട് വരുന്നുണ്ട്. എന്നാലും കുഴപ്പമില്ല, നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഇതാ ബിരിയാണി റെഡിയായി. ഇനി കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അകത്ത് കുറച്ച് പിള്ളേരെ പരിപാടിയൊക്കെ ഉണ്ട്, കുറച്ച് ആക്ടിവിറ്റീസൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പരിപാടിക്കായിട്ട് നമുക്ക് ഇനി അകത്തോട്ട് പോകാം. അകത്ത് ഇതാ ഇവിടെ 2 ഷീൽഡ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അത് സീനിയർ പ്രവാസിക്ക് കൊടുക്കാനുള്ളതാണ്. അത് കൊടുക്കുമ്പോൾ ഞാൻ കാണിച്ചു തരാം. പിന്നെ ഇതാ ഇവിടെ ഇവർ എല്ലാവരെയും ഒന്ന് സംബോധന ചെയ്യുന്നുണ്ട്. കാരണം എല്ലാവരും ഒന്നിച്ച് ഒത്തുകൂടിയതിൻ്റെ ഒരു സന്തോഷം അവർ പ്രകടിപ്പിക്കുന്നതാണ്. റിയാസാണ് സംസാരിക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഓരോരോ പരിപാടികളൊക്കെ ഉണ്ട്, അതെല്ലാം നമുക്ക് കണ്ടിട്ട് വരാം.
മദാറ് മദാറ്. ഞാൻ തേങ്ങാച്ചോറും ചാറും ചോറിനകത്തൊക്കെ നമുക്ക് കൊണ്ടുപോയി വേറെ അടുത്തൊക്കെ. മോനെ ഇറക്കണേ. ഇട്, ഇട്. ബിരിയാണിയെ ടേസ്റ്റ് മനസ്സിലാവണമെങ്കിൽ ചെമ്പ് കാണിച്ചാൽ ഇതാ വേണ്ട. ഒരു 5 മിനിറ്റ് കൊണ്ട് ചെമ്പിനുള്ളിൽ ഇങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ ബിരിയാണിന്റെ ടേസ്റ്റ് ഒന്ന് മനസ്സിലാക്കിയാൽ മതി.
അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കുട്ടികളെ പരിപാടിയും സീനിയർ സിറ്റിസണിൻ്റെ പരിപാടിയും ലേഡീസിൻ്റെ പരിപാടിയും എല്ലാം കഴിഞ്ഞിട്ട് ഇതാ ഞങ്ങൾ ഗ്രൗണ്ടിലോട്ട് വന്നു. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, 2 ഷീൽഡ് റെഡിയാക്കി വെച്ചിരുന്നു. അത് സീനിയർ പ്രവാസികൾക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഒന്ന് എൻ്റെ ഹസ്ബൻഡിന് തന്നെ കിട്ടി. കാരണം 4 പതിറ്റാണ്ട് കഴിഞ്ഞിട്ടാണ് കഴിഞ്ഞവർക്കും, പിന്നെ 3 പതിറ്റാണ്ട് കഴിഞ്ഞ പൂക്കോയക്കും രണ്ടാൾക്കും കിട്ടി. അപ്പോൾ നല്ല സന്തോഷം, ഹാപ്പിയായി. കാരണം അങ്ങനെയൊക്കെ ഇത് കൊടുക്കുമ്പോൾ നമുക്ക് ആ ഒരു പരിപാടിയിൽ എത്രത്തോളം നമ്മൾ ആത്മാർത്ഥത ഉണ്ടെന്ന് കൂടി നമുക്ക് അതിൽ മനസ്സിലാക്കാൻ പറ്റും. അത്രക്കും നല്ലൊരു പരിപാടിയായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ വടംവലിക്ക് കയറ് കൊണ്ടുവന്ന് വെച്ചിരുന്നു. അപ്പോൾ ഇവിടെ ടീം തിരിഞ്ഞിട്ട് വടംവലി തുടങ്ങി. വടംവലി തുടങ്ങിയിട്ട് പിന്നെ അതിന് അങ്ങോട്ട് മഴ ആയതുകൊണ്ട് സ്ലിപ്പായി പോകുന്നുണ്ട്. ആർക്കും അങ്ങനെ ഗ്രിപ്പൊന്നും കിട്ടുന്നില്ല, പിടിച്ച് നിൽക്കാൻ പറ്റുന്നില്ല. നല്ല സ്ലിപ്പറിയായിരുന്നു പുല്ലൊക്കെ. അപ്പോൾ അങ്ങനെ തന്നെ ഒരു സൈഡ് നല്ല സ്ലിപ്പറിയാണ്. അപ്പോൾ ഈ സൈഡിൽ നിൽക്കുന്നവർ എന്തായാലും അത് പോകും. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ പിന്നെ വന്നിട്ട് ബാക്കിയുള്ള പാത്രങ്ങളും ചെമ്പും എല്ലാം കഴുകി വൃത്തിയാക്കിയിട്ട് നമുക്ക് ഇറങ്ങണ്ടേ. അപ്പോൾ അതിൻ്റെ പരിപാടിയിലാണ് എല്ലാവരും ഒത്തൊരുമിച്ച് തന്നെ നിന്നുകൊണ്ട് അതും അവിടെ ക്ലിയറാക്കി. പിന്നെ ഞങ്ങൾ നിന്നിട്ടില്ല, പാത്രങ്ങളൊക്കെ വൃത്തിയാക്കിയിട്ട് ഞങ്ങളുടെ സാധനങ്ങളൊക്കെ എടുത്ത് എല്ലാവരോടും യാത്ര പറഞ്ഞിട്ട് ഞങ്ങളും ഇറങ്ങി. ഓരോരുത്തരും ഓരോ ബൈക്കും പോയി. ഇതുപോലെയുള്ള പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ ബാ.